എല്ലാവർക്കും ഭവനം, പഞ്ചായത്തിലെ മുഴുവൻ വീടുകളിലും മാലിന്യ സംസ്കരണ സംവിധാനം, വിശപ്പ് രഹിത പഞ്ചായത്ത് എന്നിവ ലക്ഷ്യം വെച്ചുകൊണ്ട് പട്ടണക്കാട് ഗ്രാമപഞ്ചായത്ത് ബജറ്റ്. ഹരിത സൗഹൃദ പദ്ധതിയിലൂടെ പഞ്ചായത്തിലെ മുഴുവൻ വീടുകളിലും മാലിന്യ സംസ്കരണ സംവിധാനം ഒരുക്കുമെന്ന് പട്ടണക്കാട് പഞ്ചായത്ത് ബജറ്റ്. സമ്പൂർണ്ണ വിശപ്പ് രഹിത പഞ്ചായത്താക്കുക, പഞ്ചായത്തിലെ ഭവനരഹിതർക്ക് സഹായമെത്തിക്കുക തുടങ്ങിയവയും ബജറ്റ് ലക്ഷ്യം വയ്ക്കുന്നു. ഉൽപാദന മേഖലയ്ക്കും കൃഷിക്കും ക്ഷീരവികസനത്തിനും ബജറ്റ് ഊന്നൽ നൽകുന്നു. ലൈഫ് ഭവന നിർമ്മാണം, പൊതുശ്മശാനത്തിനും പകൽ വീടിനും അംഗനവാടിക്കും സ്ഥലം വാങ്ങൽ, സോളാർ വഴിവിളക്ക് സ്ഥാപിക്കൽ, പൊതു ഇടങ്ങളിൽ ഫിറ്റ്നസ് സെന്റർ, പഞ്ചായത്തിലെ മുഴുവൻ വീടുകളിലും പച്ചക്കറി കൃഷി പ്രോത്സാഹിപ്പിക്കാൻ തളിർ പച്ചക്കറി തോട്ടം തുടങ്ങിയ നിർദ്ദേശങ്ങളും ഇത്തവണത്തെ ബജറ്റിലുണ്ട്. നാൽപ്പത് ദശാംശം മുപ്പത്തി ഒമ്പത് കോടി വരവും നാൽപ്പത് ദശാംശം പത്ത് കോടി ചെലവും ഇരുപത്തിയെട്ട് ദശാംശം എഴുപത്തിരണ്ട് ലക്ഷം മിച്ചവുമായുള്ള ബജറ്റാണ് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എം കെ ജയപാൽ അവതരിപ്പിച്ചത്. പഞ്ചായത്ത് പ്രസിഡന്റ് ടി എസ് ജാസ്മിൻ അധ്യക്ഷനായി.
ഗ്രാമപഞ്ചായത്തിലെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വാർഷിക ബഡ്ജറ്റാണ് ഇന്നിവിടെ സമർപ്പിച്ചിട്ടുള്ളത്. ദാരിദ്ര്യ ലഘൂകരണമാണ് മുഖ്യമായിട്ടുള്ള ബജറ്റിൽ ഊന്നൽ നൽകുന്നത്. അതുപോലെ തന്നെ സ്ത്രീ സുരക്ഷയ്ക്ക് ആവശ്യമായിട്ടുള്ള പദ്ധതി, അതുപോലെ തന്നെ ഒറ്റക്കോൾ പദ്ധതി, ജില്ലയിൽ തന്നെ നമ്മുടെ പഞ്ചായത്ത് മാത്രമാണ് ആ പ്രോജക്റ്റ് എടുത്തിട്ടുള്ളത്. അതുപോലെ പകൽവീട് ശക്തിപ്പെടുത്തിയെടുക്കുക, മഹാത്മാഗാന്ധി ദേശീയ തൊഴിലുറപ്പിലൂടെ ദാരിദ്ര്യം അകറ്റുന്നതിന് വേണ്ടി പദ്ധതികൾ ആവിഷ്കരിക്കുക, നമ്മുടെ സഞ്ചാരയോഗ്യമായ റോഡുകൾ നിർമ്മിക്കുക, സമ്പൂർണ്ണ കുടിവെള്ള പഞ്ചായത്തായി പ്രഖ്യാപിച്ച ശേഷം അതിന്റെ മെയിന്റനൻസുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നീക്കുക, കാർഷിക മേഖലയ്ക്ക് ആവശ്യമായിട്ടുള്ള പദ്ധതി എടുക്കുക. ഇത്തരം പദ്ധതികളാണ് കൂടുതൽ നമ്മൾ പ്രാമുഖ്യം കൊടുക്കുന്നത്. അതുപോലെ തന്നെ ലൈഫ് ഭവന പദ്ധതി പ്രകാരം I A Y വീടുകൾക്ക് മെയിന്റനൻസ് കൊടുക്കുക, മാലിന്യ നിർമ്മാണത്തിന് പദ്ധതി, ഹരിതകർമ്മസേനയെ ശക്തിപ്പെടുത്തിയെടുക്കുക. അങ്ങനെ സമ്പൂർണ്ണ മാലിന്യ മുക്ത പഞ്ചായത്തായിട്ട് പ്രഖ്യാപിക്കാനുള്ള ശ്രമത്തിലാണ് പഞ്ചായത്ത്. അതിനാവശ്യമായിട്ടുള്ള തുക ബജറ്റിനകത്ത് ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ഏ, മുഖ്യമായ പ്രാധാന്യം കൊടുക്കുന്നത് ദാരിദ്ര്യ ലഘൂകരണവും സ്ത്രീ സുരക്ഷയുമാണ് പഞ്ചായത്ത് മുന്നിൽ കാണുന്നത്. അതോ- അതോടൊപ്പം തന്നെയാണ് പൊതുമരാമത്ത് അവ ബന്ധപ്പെട്ട റോഡുകളും പാലങ്ങളും എല്ലാം നിർമ്മിക്കുന്നതിന് ആവശ്യമായിട്ടുള്ള തുക ഏതാണ്ട് നാൽപ്പത് കോടിയോളം രൂപയുടെ വരവും നാൽപ്പത് കോടി നാൽപ്പത് കോടി മുപ്പത്തൊമ്പത് ലക്ഷത്തി നാൽപ്പത്തെണ്ണായിരത്തി നാനൂറ്റി പത്തൊമ്പത് രൂപ വരവും നാൽപ്പത് കോടി പത്ത് ലക്ഷത്തി എഴുപത്താറായിരം രൂപ ചെലവും ഇരുപത്തെട്ട് ലക്ഷത്തി എഴുപത്തിരണ്ടായിരത്തി നാനൂറ്റി പത്തൊമ്പത് രൂപ നീക്കി ബാക്കിയും പ്രതീക്ഷിക്കുന്ന ഒരു ബഡ്ജറ്റാണ് ഞങ്ങളിന്ന് സമർപ്പിച്ചിട്ടുള്ളത്. ഏഹ് പൂർണ്ണമായും ഈ ഫണ്ട് ലഭ്യമാകുന്ന മുറയ്ക്ക് ഈ പദ്ധതികളെല്ലാം ഞങ്ങൾ നടപ്പിലാക്കും. ശ്മശാനം, മാലിന്യ നിർമ്മാണത്തിന് പ്ലാന്റ്, പകൽ വീട് തുടങ്ങിയിട്ടുള്ള ഡ്രീം പ്രോജക്റ്റുകളാണ് ഞങ്ങൾ കൂടുതൽ പ്രാമുഖ്യം നൽകുന്നത്.